ഹായ് ഹലോ, ഞാനിന്ന് കുഞ്ഞുങ്ങൾക്ക് പനി വന്നാലേ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് പനിക്കൂർക്കയാണ്, നമ്മളിവിടെ ഇതിന് പനിക്കൂർക്ക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് ഈ അപ്പനും കിച്ചനും പനി വരുന്ന സമയങ്ങളിൽ ഞങ്ങൾ അപ്പോൾ ഇങ്ങനെ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്ത് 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 ഞാനിങ്ങനെ യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്തു ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുമൊക്കെ ആയിട്ട് പിടിച്ച സാധനം. പക്ഷേ ഇത് നല്ല സൂപ്പർ സാധനമായിട്ട് ഇത് ഞാൻ വീണ്ടും ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാലേ, ഇത് വീണ്ടും ഒരാളും കൂടെ കണ്ട് ഇതിന് മാക്സിമം പബ്ലിസിറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം അത്രയ്ക്ക് നല്ല സാധനമാണ്. പിള്ളേർക്ക് 2 വയസ്സുള്ള ഞാൻ ഇളയ മോന് വരെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് സാധാരണ നമ്മൾ പപ്പടം കുത്തിയിലാണ് ഇത് കുത്തുന്നത്, അല്ലെങ്കിൽ ഇതുപോലത്തെ ഫോർക്കിലകത്ത് കുത്തിയാലും മതി. പപ്പടം കുത്തി കുത്തി അല്ലെങ്കിൽ ഫോർക്കിൽ കുത്തിക്കൊണ്ട് നമ്മൾ അടുപ്പേ വെച്ചിട്ട് നന്നായിട്ട് അത് ആവി കൊടുത്ത് ആ ചൂട് അടുപ്പിലുള്ള ആ ചൂടില്ലേ ഗ്യാസിൻ്റെ ഫ്ലെയിം അതിലോട്ട് വെക്കുക. എന്നിട്ട് ആ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് പഴുത്ത് കഴിയുമ്പോൾ ഈ ഇല നന്നായിട്ട് വാടും. അപ്പം നന്നായിട്ട് നമ്മൾ വിരൽ കൊണ്ട് തന്നെ അമർത്തി പിഴിഞ്ഞിട്ട് അതും ചെറിയ അറ്റം ചെറുതായിട്ട് കരിയും. അപ്പോൾ കറുത്ത ഇത് വരും. അത് കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മളൊരു ചെറിയ അരിപ്പിലങ്ങനെ അരിച്ചെടുത്തിട്ട് കുറച്ച് തേനും കൂടെ ഒഴിച്ച് കലക്കി കൊടുത്താൽ മതി. നല്ല സൂപ്പറായി കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിങ്ങനെ ഫ്ലെയിം വെച്ചിട്ട് ഉണ്ടോ, ഇത് നമ്മളിങ്ങനെ നന്നായിട്ട് ഇതിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കറക്കി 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 ഇതിൻ്റെ എല്ലാ ഭാഗത്തും ചൂടെത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടിങ്ങനെ കറക്കി കൊടുക്കുക കണ്ടോ. ഇത് അപ്പം എല്ലാം നന്നായിട്ട് വാടും. ഇത് നന്നായിട്ട് വാടുന്ന സമയത്ത് ഇത് നമ്മൾ നിർത്തണം, കരിക്കരുത്. അല്ലെങ്കിൽ ഒന്ന് വാടുന്നുണ്ടോ, ഒന്ന് വാടിയ സമയത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പോൾ തന്നെ ഇത് നല്ലതായിട്ട് നീര് വരും. നീരെടുക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു വൃത്തിയുള്ളൊരു പാത്രം എടുക്കുക. അതായത് നമ്മൾ ഈ ഇല നന്നായിട്ട് ഈ ഇല ഇങ്ങനെ ചെറിയ ചൂട് കാണും, ചൂടോടെ നമ്മളിതിങ്ങനെ എടുത്തിട്ട് ഇതിനെ നന്നായിട്ടിങ്ങനെ സ്ക്വീസ് ചെയ്യുക കേട്ടോ. അതായത് നീരിങ്ങനെ ഇതിൽ നിന്ന് വരും കണ്ടോ, അതിനകത്ത് നിന്ന് നന്നായിട്ട് വരും. ഇതിങ്ങനെ നന്നായിട്ട് അമർത്തി മാക്സിമം ഇതൊരു 4 ഇലയുണ്ട്, 2 പേർക്ക് കൂടി കൊടുക്കാൻ വേണ്ടിയാകുമ്പോൾ ഒരു 4-5 ഇല എടുക്കാം. ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ 2-3 ഇലയൊക്കെ മതി. 2 പേർക്ക് കൂടി ഞാൻ ഇച്ചിരി ഇച്ചിരി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇച്ചിരി ഏറെ നീര് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കൊടുക്കേണ്ട സമയം എപ്പോഴാണെന്നറിയാമോ? നന്നായിട്ട് പനി നമ്മൾ കണ്ട് തുടങ്ങുമ്പോൾ നമ്മളതിനെ attack ചെയ്യണം. എപ്പോഴാണോ ഇത് പ്രത്യക്ഷപ്പെടുന്നത് അപ്പം നമ്മളിതിനെ attack ചെയ്യണം കണ്ടോ. ഇത് ഇത്ര ഈ തേനെന്ന് പറയുന്നത് നമ്മൾ സൂപ്പറാണ് കേട്ടോ പനിക്ക്. ഇത്രയും തന്നെ ഒരു എമൗണ്ട് നമ്മൾ ഇപ്പം ഇത്രയല്ല നമുക്കുള്ളത്. അപ്പോൾ അത്രയും തന്നെ ഒരു എമൗണ്ട് നമ്മൾ തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക ഇതിനകത്തോട്ട് കേട്ടോ. ഇത്രയും ഒരു എമൗണ്ട് തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനെ എടുത്ത സ്പൂണ് എടുത്ത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഇവന്മാരെ പിടിച്ച് വായിലോട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ചേനെ ശരി കുടിച്ച് ജ്യൂസാ. അതെ ഓക്കെ, ഹലോ. പിന്നെ ഒരു കൂട്ടമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിയാണേ. ഇഞ്ചിയില്ലേ, ഇഞ്ചി ഇതും ഇതേപോലെ തന്നെയാണ്. പനി നമ്മൾ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ജസ്റ്റ് ഒരു മൂക്കൊലിപ്പോ അങ്ങനെ തുമ്മലോ അങ്ങനെ എന്തെങ്കിലും ഇവർക്ക് പനിയെന്ന് നമ്മൾ കാണുന്ന സമയത്ത് തന്നെ ഈ ഇഞ്ചി സെയിം ഈ കാര്യം പറഞ്ഞത് ഇഞ്ചി നമ്മൾ ചൂടാക്കുകയൊന്നും വേണ്ട, പച്ച ഇഞ്ചി തന്നെ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചതിൻ്റെ ജ്യൂസ് എടുക്കണം. എന്നിട്ട് അതും ഈ തേനും കൂടെ ചേർത്തിട്ട് നമുക്ക് തുടക്കത്തിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പനി അത്ര വലുതായിട്ട് അഫക്റ്റ് ചെയ്യാതെ അങ്ങ് പോകും. അല്ലെങ്കിൽ പിന്നെ ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഇവർക്ക് കൊടുത്താൽ മാത്രമേ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര പാടായിരിക്കും. പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്നതനുസരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ഇത് പ്രശ്നം ഉണ്ടാകും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. വീണ്ടും വീണ്ടും പനി വരും എന്നുള്ളതല്ലാതെ പ്രതിരോധശേഷി നഷ്ടപ്പെട്ടിട്ട് അതാണ് കേട്ടോ.